നാലു മാസങ്ങൾക്ക് മുമ്പ് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്ന് ഇദ്ദേഹം പറഞ്ഞത് അന്ന് ഞങ്ങളും പറഞ്ഞിരുന്നു. ഇദ്ദേഹം എന്താണ് പറയുന്നതെന്നും അതിനുശേഷവുമുള്ളത് കേൾക്കുക.
നമ്മൾ പത്ത് വർഷവും ഇരുപത് വർഷവും മുമ്പുള്ള സിലബസ് ആണ് ഇപ്പോഴും കുട്ടിനെ പഠിപ്പിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ ലോകത്ത് എങ്ങനെ പെരുമാറണം, ഒരാളോട് എങ്ങനെ സംസാരിക്കണം, പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണ്, പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ട് എങ്ങനെ ഒരാളെ വിമർശിക്കാൻ പറ്റും, ഒരു ഒരു മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണം, ഏത് സ്കൂളിലാണ് ഇത് പഠിപ്പിക്കുന്നത്? അല്ലെങ്കിൽ പോട്ടെ, ഇപ്പം ബിഹേവിയറൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരാ ഒരു കുട്ടി നാസിസ്റ്റിക് ആവും, അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള എന്തെങ്കിലും ബിഹേവിയറൽ ആയിട്ടുള്ള ബാക്കിയുള്ള ആളുകളെ റാഗ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഉണ്ട്, സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്നതുമാണ്. അപ്പൊ കേരളത്തിലെ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ കുട്ടികൾക്ക് മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് കൊടുക്കാനുള്ള സിസ്റ്റം നിലവിലുണ്ട്?
വാദി ഹുസ്നയിലെ എൻ്റെ പ്രിയപ്പെട്ട പാരൻസ് പറ, ഇത്തരത്തിലുള്ളൊരു സിസ്റ്റം ഇല്ലേ? ഇത്തരത്തിലുള്ള ഒരു സ്കൂളെങ്കിലും ഇല്ലേ കേരളത്തിൽ? നിങ്ങളുടെ സ്കൂള് നാല് മാസങ്ങൾക്ക് മുമ്പ് ഈ നടക്കുന്ന എല്ലാ കോലാഹലങ്ങൾക്കും മുമ്പ് ഞങ്ങളന്ന് വന്ന് പറഞ്ഞു, നിങ്ങൾ മക്കളുടെ വാല്യൂസിൽ ഇൻവെസ്റ്റ് ചെയ്യണം, മക്കളുടെ ക്യാരക്ടറിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയമാണ് ഇനിയുള്ള കാലം. കാരണം ബാക്കിയെല്ലാം നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നുണ്ട്, കരാട്ട പഠിപ്പിക്കുന്നുണ്ട്, നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്, പാട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവനവൻ്റെ ജീവിതത്തിലെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ആരാണ് എൻ്റെ ഉമ്മ, ആരാണ് എൻ്റെ ഉപ്പ, ഞാൻ എങ്ങനെയാണ് ഒരു ഒരു വീട്ടിലേക്ക് വന്ന ഒരാളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എൻ്റെ മൊബൈലിനെ ഞാൻ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എൻ്റെ ബെഡ് ഞാൻ എണീക്കുന്ന സമയത്ത് അതൊന്ന് മടക്കി വെക്കണ്ടേ, ഞാൻ എൻ്റെ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ? കഴിഞ്ഞ നാല് മാസങ്ങളിലായിട്ട് നമ്മുടെ മക്കളെ കൊണ്ട് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ഓരോ ദിവസങ്ങളും ഞങ്ങൾ ചെയ്യിപ്പിക്കുന്നില്ലേ? എന്തിനാ അന്നേ ഞാനത് പറഞ്ഞു. ഒരു ക്ലാസ് കൊടുത്തുകൊണ്ട്, കൊല്ലത്തിലൊരു മോട്ടിവേഷൻ ക്ലാസ് കൊടുത്തുകൊണ്ട്, മാസത്തിലേതെങ്കിലും ഒരാളെ വിളിച്ച് ക്ലാസ് കൊടുത്തതുകൊണ്ട് നമ്മളെ മക്കൾ മാറില്ല. നമ്മളുടെ മക്കൾക്ക് മാറ്റം വരണമെങ്കിൽ കൃത്യമായിട്ട് അവരോട് കൂടെ ഒരാൾ യാത്ര പോകണം. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഓരോ കുട്ടികളോടും ഒരു ഒരു മണിക്കൂർ വെച്ചിട്ടുള്ള രണ്ട് ഇൻഡിവിജ്വൽ സിറ്റിങ് ഞങ്ങൾ തീർത്തിട്ടുണ്ട്. ആ കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് പറയാൻ, ആ മോൻ്റെ ആ മോളുടെ പ്രയാസങ്ങൾ എന്താണെന്ന് പറയാൻ, അവർ നേരിടുന്ന വെല്ലുവിളികൾ പറയാനും കേൾക്കാനും വേണ്ടിയിട്ട്. എന്നിട്ട് അവരുടെ സ്കൂളിൽ പോയിട്ട് ഞങ്ങൾ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സിൽ കൃത്യമായിട്ട് രണ്ടെണ്ണം വെച്ച് തന്നിട്ടുണ്ട്. ഇങ്ങനെ നാനൂറ് നാനൂറ്റി നാൽപ്പതോളം സെഷനാണ് കഴിഞ്ഞ ഒരു നാല് മാസ കാലയളവിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് മാത്രം കിട്ടിയത്. എന്തിനാണെന്നറിയോ? ഒറ്റ ലക്ഷ്യം, കുട്ടികളുടെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട്, കുട്ടികൾ കൃത്യമായിട്ടുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളുടെ സ്വഭാവം ഉണ്ടാ നന്നാക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾ വാല്യൂസ് അറിയാൻ വേണ്ടിയിട്ട്. നോക്ക്, വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഞാനങ്ങനെ അത്ഭുതപ്പെടുകയാണ്. അന്ന് ഞാൻ ഓടി വന്ന് ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെ മാനേജ്മെൻറ്റിനോട് പറഞ്ഞപ്പോൾ അവർ രണ്ടും കൽപ്പിച്ചത് സമ്മതിച്ചു. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്കൂളിലല്ലേ ഇന്ന് ഇതേ പത്താം ക്ലാസ്സിലുള്ള കുട്ടികൾ, ആ കുട്ടികളിലൊരു കുട്ടി മരണപ്പെട്ടു പോയത്. ആ കുട്ടിയുടെ ഉമ്മ ഇന്ന് എന്തിനാണ്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഉപ്പ എന്തിനാണ് ആ മകനെ പഠിപ്പിച്ചത് എന്നുള്ള ചിന്തിക്കുന്നൊരു ദിവസമായിരിക്കൂലേ ഇന്ന്, അല്ലെങ്കിൽ ഈ ഒരു കാലയളവ്. അപ്പം എന്തിനാണ് നിങ്ങൾ ദിവസവും ഒരു മിനിറ്റെങ്കിലും മാറ്റിവെക്ക്, നിങ്ങളുടെ മക്കളുടെ ക്യാരക്ടറിൽ മാറ്റിവെക്കുമെന്ന് ഞങ്ങൾ പറയുന്നതിൻ്റെ ആവശ്യം. ഓരോ ദിവസവും മക്കളെ ഇവാലുവേറ്റ് ചെയ്യാതെ, ഓരോ മാസവും മക്കളോട് കൂടെ ഇരിക്കാതെ വലിയ മാറ്റങ്ങൾ നമുക്ക് മക്കളുടെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാരൻസിനോട് ഞാൻ പറയുന്നത്, എഴുന്നേൽക്കാനുള്ള സമയമാണ്, മനസ്സിലാക്കാനുള്ള സമയമാണ്.
വലിയ വലിയ പ്രതിസന്ധികളെ നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണേണ്ടി വരും, നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരും.
ഇനിയും നിങ്ങൾ തുടർന്നിട്ടില്ലെങ്കിൽ, ഇനിയും നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രൊജക്റ്റിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ
അതുകൊണ്ട് നേരെ നേരെ നിങ്ങൾ മേലോട്ട് നോക്കുകയാണെങ്കിൽ സ്ക്രീനിൽ ഒരുപാട് നല്ല നല്ല സ്ക്രീൻഷോട്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ സ്കൂളിലുള്ള ഓരോ കുട്ടികളും പറയുന്നതാണിത്, നിങ്ങൾ പറയുന്നതാണിത്. ഇത്തരത്തിലുള്ളൊരു മാറ്റമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ജീവിതത്തിൽ അല്ലെങ്കിൽ ദിവസത്തിൽ ഒരു മിനിറ്റ് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റണം. കാരണം അതിനുള്ള ഏറ്റവും നല്ല സമയമാണിത് എന്ന് വീണ്ടും വീണ്ടും സോൾ ട്രെയിനിങ്ങിൻ്റെ ഒരു ഫൗണ്ടർ എന്നുള്ള നിലയിൽ നിങ്ങളോട് അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അങ്ങേയറ്റം റിക്വസ്റ്റ് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ മാനേജ്മെൻറ്റ് അത് ആഗ്രഹിക്കുന്നു എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much.